നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ചര വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ്. മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
വയനാട് ചൂരൽമലയിലെ ദുരിതബാധിതർക്കായി സംസ്ഥാന മുസ്ലിം ലീഗിന്റെ പുനരധിവാസ ഫണ്ട് സമാഹരണത്തിലേക്കായി അഞ്ചച്ചവിടി ശിഹാബ് തങ്ങൾ റിലീഫ് സെല്ലിന്റെ നേതൃത്വത്തിൽ കാരുണ്യ ചായ എന്ന പേരിൽ പരിപാടി സംഘടിപ്പിച്ചു. ചായക്കൊപ്പം പായസം, ഓംലെറ്റ് തുടങ്ങിയ ഭക്ഷണ വിഭവങ്ങൾ വിറ്റുകിട്ടുന്ന തുക പുനരധിവാസ പദ്ധതിയിലേക്ക് നൽകും. P Sameer, V Basheer, K T Riyas, K M Razak, Ahmed Kabeer, Shihab P V, Nizam, Ali Miyan C P, Namshad തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor.